നാളെ പരലോകത്ത് വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കാത്ത, സംസാരിക്കാത്ത, കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കാത്ത ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ധാരാളക്കണക്കിന് പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ചില പ്രത്യേക തിന്മകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ അള്ളാഹു സംസ്കരിക്കുകയില്ല എന്നും അവരോട് അള്ളാഹു തആല ഖിയാമത്ത് നാളിൽ സംസാരിക്കുകയില്ല എന്നും അവരിലേക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുകയില്ല എന്നും അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്നുമൊക്കെ പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു പരിഗണിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത വിഭാഗങ്ങളുടെ ഒരു വിഭാഗം സത്യം മൂടിവെച്ച ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കിതാബിലൂടെ അറിയിച്ച അറിവ് അത് മൂടിവെച്ച ആളുകൾ, അത്തരം ആളുകളെ അള്ളാഹു തആല പരിഗണിക്കുകയില്ല. സൂറത്തുൽ ബഖറയിലെ 174-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹ് ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബി വയഷ്തറൂന ബിഹി സമനൻ ഖലീല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കിതാബിലൂടെ അവതരിപ്പിച്ചത് മറച്ചുവെക്കുകയും തുച്ഛമായ നേട്ടങ്ങൾക്ക് വേണ്ടി അഥവാ ദുനിയാവിക ലാഭങ്ങൾക്ക് വേണ്ടി അതിനെ വിൽക്കുകയും ചെയ്യുന്നവരാരാണോ, ഉലൈക മാ യഅകുലൂന ഫീ ബുതൂനിഹിം ഇല്ലന്നാർ, അവർ അവരുടെ ഉദരങ്ങളിൽ തീയല്ലാതെ മറ്റൊന്നും നിറക്കുന്നില്ല. വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് സംസാരിക്കുകയില്ല.
വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുമുണ്ടായിരിക്കുമെന്ന് അല്ലാഹു തആല അറിയിക്കുന്നുണ്ട്. ഇപ്പൊ സത്യം ഒരിക്കലും നമ്മൾ മറച്ചു വെക്കാൻ പാടില്ല. സത്യം മറച്ചു വെക്കുന്നവരെ അള്ളാഹുവും അവൻ്റെ മലക്കുകളും ശപിക്കുന്നവരെ മുഴുവനും ശപിക്കുമെന്ന് അള്ളാഹു തആല അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാൾ ഒരു അറിവിനെപ്പറ്റി ചോദിക്കപ്പെടുകയും എന്നിട്ട് മറച്ചു വെക്കുകയും ചെയ്താൽ അഗ്നിയാലുള്ള വളയം അയാൾക്ക് അണിയിക്കപ്പെടുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ കരാറുകളും പ്രതിജ്ഞകളും ലംഘിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്കും അള്ളാഹുവിൻ്റെ പരിഗണന ലഭിക്കുകയില്ല എന്നുള്ളതാണ്. സൂറത്തു ആൽ ഇമ്രാനിൻ്റെ 77-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഇന്നല്ലദീന യഷ്തറൂന ബിഅഹദില്ലാഹി വഅയ്മാനിഹിം സമനൻ ഖലീല. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കരാറുകളും അവനോടുള്ള വാഗ്ദാനങ്ങളും അതുപോലെ അവനോട് ശപഥം ചെയ്ത് പറഞ്ഞ കാര്യങ്ങളും ആരാണോ തുച്ഛമായ ലാഭങ്ങൾക്ക് വേണ്ടി വിൽക്കാൻ തയ്യാറാകുന്നത്, ഉലൈക ലാ ഖലാഖ ലഹും ഫിൽ ആഖിറ, അവർക്ക് പരലോകത്ത് യാതൊരു വിഹിതവും ഉണ്ടാവുകയില്ല. വലാ യുകല്ലിമുഹുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് സംസാരിക്കുകയില്ല. വലാ യൻളുറു ഇലൈഹിം, അല്ലാഹു അവരിലേക്ക് നോക്കുകയില്ല. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടായിരിക്കും. അപ്പോൾ അല്ലാഹു തആലയോട് നമ്മൾ ചെയ്ത കരാറുകൾ അത് കൃത്യമായി പാലിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവെ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായമർത്ഥിക്കൂ എന്നത് മുതലുള്ള ഓരോ കരാറുകളും ലംഘിക്കാതിരിക്കാനും അത് കൃത്യമായി പാലിക്കുവാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹുവിനോട് കരാർ ചെയ്യുകയും അത് ലംഘിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിഗണന ലഭിക്കുകയില്ല എന്ന് നമ്മൾ ഗൗരവമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മഹാനായ സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹു ആണ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, മൂന്ന് വിഭാഗം ആളുകളോട് അല്ലാഹു തആല സംസാരിക്കുകയില്ല. വലാ യൻളുറു ഇലൈഹിം, അവരിലേക്ക് നോക്കുകയില്ല. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്.
ഖാല ഫഖറഅഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ മിറാറൻ. അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം 3 പ്രാവശ്യം ആവർത്തിച്ചു. 3 വിഭാഗം ആളുകൾ അള്ളാഹു പരിഗണിക്കില്ല, അവരെ നോക്കുകയില്ല, അവരോട് സംസാരിക്കുകയില്ല, അവരെ സംസ്കരിക്കുകയില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന വിഷയം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 പ്രാവശ്യം ആവർത്തിച്ചു. അപ്പൊ മഹാനായ സ്വഹാബി അബൂ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാബു വഖസിറു, അത്തരം ആളുകൾ നശിച്ചത് തന്നെ, അവർ നഷ്ടക്കാർ തന്നെ. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, മൻഹും യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, ആരാണ് ആ 3 വിഭാഗം ആളുകൾ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മുസ്ബിൽ, നെരിയാണിക്ക് താഴെ വസ്ത്രമിറക്കുന്ന പുരുഷന്മാർ. പലപ്പോഴും ആളുകൾ അതിനെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. നെരിയാണിക്ക് താഴെ വസ്ത്രമിറങ്ങിയത് കൊണ്ട് സമൂഹത്തിനെന്ത് ദോഷമുള്ളതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നെരിയാണിക്ക് താഴെ വസ്ത്രമിറങ്ങിയിട്ട് അങ്ങ് നരകത്ത് പോവുകയാണെങ്കിൽ നരകത്ത് പോയിക്കോട്ടെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരുണ്യവാനായ അള്ളാഹു തആല ഒരാൾ നെരിയാണിക്ക് താഴെ വസ്ത്രമിറക്കുമ്പോഴേക്ക് നരകത്തിലിടുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് നമ്മൾ സ്വീകരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയത്, വിരോധിച്ചത് നമ്മൾ വർജിക്കുകയും ചെയ്യുക. സൂറത്തുൽ ഹശ്റിന്റെ 7-ാമത്തെ ആയത്താണ്. നെരിയാണിക്ക് താഴെ വസ്ത്രമിറക്കുന്നവരെ അള്ളാഹു പരിഗണിക്കുകയില്ല. രണ്ടാമത്തത് വൽ മന്നാൻ, കൊടുത്തത് എടുത്തു പറയുന്ന ആൾ. ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആ പള്ളിക്ക് ഞാനാ കൊടുത്തത്, ആ മദ്രസനൊക്കെ ഞാനായിരുന്നു കൊടുത്തത് എന്നിങ്ങനെ പറഞ്ഞ് കൊടുത്ത സ്വതക്കയെ ബാത്തിലാക്കുന്ന അവസ്ഥ നമുക്കുണ്ടാകരുത്. ലാ തുബ്തിലു സ്വദഖാതികും ബിൽ മന്നി വൽ അദാ. കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടും അതിൻ്റെ പേരിൽ ഉപദ്രവിച്ചുകൊണ്ടും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സ്വതക്കം നിങ്ങൾ ബാത്തിലാക്കരുത്. നിനക്കൊക്കെ ഞാൻ നൽകിയതല്ലേ, നിനക്ക് ആ ഓർമ്മ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകളെ വേദനിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ആളുകൾക്കിടയിൽ താൻ കൊടുത്തത് വിളിച്ചു പറയുകയും കിട്ടിയ ആൾ അപമാനിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. കൊടുത്തതെടുത്തു പറയുന്ന ആൾ ഈ ഒരു വിഷയത്തിൻ്റെ പരിധിയിലാണ് വരുന്നത്. അള്ള പരിഗണിക്കാത്തവരാണവർ. അള്ളാഹുവിൻ്റെ മാരകമായ ശിക്ഷ അവർക്കുണ്ടായിരിക്കുമെന്നർത്ഥം. മൂന്നാമതായി നബി പറഞ്ഞു, വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹൽഫിൽ കാദിബ്.
കള്ളസത്യം പറഞ്ഞുകൊണ്ട് ചരക്ക് വിറ്റൊഴിക്കുന്ന ആൾ. സ്വഹീഹ് മുസ്ലിമിലെ 106-ാമത്തെ ഹദീസാണ്. ആളുകൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് സത്യമാണ് എന്നൊക്കെ പറഞ്ഞ് കേടുള്ള മുതൽ വിൽക്കുന്ന ആളുകൾ, വ്യാജമായത് വിൽക്കുകയും എന്നിട്ട് പൈസ കണ്ട് വാങ്ങുമ്പോൾ തിരിച്ചു വാങ്ങുകയും ചെയ്യുന്ന ആളുകൾ. ഏതെങ്കിലും ഒരു വസ്തു വിൽക്കുമ്പോൾ അതിന് പെയിൻ്റ് അടിച്ചിട്ടോ അല്ലെങ്കിൽ ന്യൂനത മറച്ചു വെച്ചിട്ടോ പൊയ്ത്ത് വെച്ചിട്ടോ കച്ചവടം ചെയ്യുന്ന ആളുകൾ, പ്രത്യക്ഷത്തിൽ ആളുകൾ കാണുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് മാത്രമാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. ഉള്ളു പൊള്ളയായാലും വേണ്ടിയില്ല. ഒരു വാഹനം വിൽക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും പറയില്ല. വാഹനം ഒന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് വൃത്തിയാക്കിയിട്ട് വിൽക്കാൻ വേണ്ടി കൊടുക്കും. അതിനുള്ള അവസ്ഥയെപ്പറ്റി പറയില്ല. മൊബൈലാകട്ടെ ഏത് വസ്തുക്കളാകട്ടെ ജനങ്ങളെ പറ്റിക്കുക വിൽക്കുമ്പോൾ. അതുപോലെ തന്നെ ഏത് ചരക്കാണെങ്കിലും കള്ളസത്യം പറഞ്ഞുകൊണ്ട്, അല്ലേ, അള്ളാഹുവാണ് സത്യമെന്ന് പറയും ചില ആൾക്കാർ. ചില ആൾക്കാർ സത്യമായിട്ട് ഞാൻ ഇത്ര രൂപക്കാണിത് വാങ്ങിയതെന്ന് കളവ് പറയും, ഏതത് വിൽക്കും. അത്തരം ആളുകൾ ഈ വിഷയത്തിൻ്റെ പരിധിയിലാണ് വരിക. ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെ മൂന്ന് വിഭാഗത്തെ പറ്റി പറഞ്ഞു. സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം ഖാല അബൂ മുആവിയ വലാ യൻളുറു ഇലൈഹിം വലഹും അദാബുൻ അലീം. ഈ ഹദീസിൻ്റെ തുടക്കത്തിലുള്ള വാചകങ്ങൾ തന്നെയാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ആരാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഷെയ്ഖുൻ സാനി, വൃദ്ധനായ വ്യഭിചാരി, വ മലിക്കുൻ കദ്ദാബ്, കള്ളം പറയുന്ന ഭരണാധികാരി, വ ആയിലും മുസ്തക്ബിർ, അന്യാശ്രയക്കാരനായ അഥവാ ദരിദ്രനായ അഹങ്കാരി. ഈ മൂന്നാളുകളെയും അള്ള പരിഗണിക്കുകയില്ല, അവരിലേക്ക് കാരുണ്യത്തിന് നോട്ടം നോക്കുകയില്ല, അവരോട് സംസാരിക്കുകയില്ല. ഖിയാമത്ത് നാളിൽ ഉള്ള അവസ്ഥയാണ്, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടായിരിക്കും. ഒന്നാമത്തേതാര? ഷെയ്ഖുൻ സാനി, വൃദ്ധനായ വ്യഭിചാരി. വ്യഭിചാരം ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്, നമുക്കറിയാവുന്നതാണ്. ഷിർക്ക്, വ്യഭിചാരം, കൊലപാതകം എന്നൊക്കെ പറഞ്ഞ വലിയ തിന്മകളാണ്. എന്നാൽ വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയിലും അയാളെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായിട്ടും മാനസികമായിട്ടും വ്യഭിചാരത്തിലേക്ക് ചായ്വില്ലാത്തൊരു പ്രായത്തിലെത്തിയിട്ടും അയാൾ ആ വൃത്തികേട് ചെയ്യുന്നുവെങ്കിൽ അത് ഗൗരവമാണ്, അള്ളാഹു അവരെ പരിഗണിക്കൂല. ഒരു യുവാവിനേക്കാൾ കുറ്റം ഒരു വൃദ്ധനായ വ്യഭിചാരിക്ക് കിട്ടുമെന്നർത്ഥം ഈ അർത്ഥത്തിൽ. മാത്രവുമല്ല, വ മലിക്കുൻ കദ്ദാബ്, കളവ് പറയുന്ന രാജാവ്. നമുക്കറിയാം, ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം അയാൾ സത്യം പറഞ്ഞാൽ ആരും അയാളെ ശിക്ഷിക്കാനില്ല. അയാൾക്ക് ധൈര്യസമേതം ആരെയും ഭയപ്പെടാതെ സത്യം വിളിച്ചു പറയാം. എന്നിട്ടും അയാൾ കളവ് പറയുന്നു. സത്യം പറയാനുള്ള എല്ലാ രൂപത്തിലുള്ള സാഹചര്യവും തനിക്ക് മുമ്പിലുണ്ടായിട്ടും അയാള് കളവ് പറയുന്നു. അങ്ങനെയുള്ള ഭരണാധികാരി. വആയിലും മുസ്തക്ബിർ, അന്യാശ്രയക്കാരനായ അഹങ്കാരി. സ്വന്തം കാലിൽ നിൽക്കാനുള്ള പണമില്ല, എന്നിട്ടും അവൻ്റെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ആർക്കും അഹങ്കരിക്കാനുള്ള വകുപ്പില്ല. ഏത് വലിയ ധനാഢ്യനും നാളെ ദരിദ്രനായിട്ട് മാറും. എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല. അഹങ്കാരം ഹൃദയത്തിൽ അണുവളവെങ്കിലുമുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. തൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് മാത്രമല്ല, അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. അങ്ങനെയുള്ള ആളുകൾ, ആ ആളുകളെയും അല്ലാഹു തആല പരിഗണിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകുന്ന ആ റബ്ബു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് നമ്മെ അവഗണിക്കുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണെങ്കിൽ ഇത്തരം തിന്മകളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുവാൻ തയ്യാറാകുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വ്യത്യസ്ത രൂപത്തിലുള്ള തിന്മയുടെ വക്താക്കളെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത്, ഈ പറയപ്പെട്ട ആളുകളിൽ നാം ഒരിക്കലും ഉൾപ്പെടാതിരിക്കാനാണ്. അഥവാ അള്ളാഹുവിൻ്റെ വചനങ്ങളെ മറച്ചുവെക്കുന്നവരായി നമ്മൾ മാറരുത് എന്നും അള്ളാഹുവിനോടുള്ള കരാറുകളും വാഗ്ദാനങ്ങളും ലംഘിക്കരുത് എന്നും പുരുഷന്മാർ നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴക്കരുത് എന്നും സ്വതക്ക കൊടുക്കുകയും അത് എടുത്തു പറയുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകരുത് എന്നും കള്ളസത്യം ചെയ്തുകൊണ്ട് ചരക്ക് വിറ്റഴിക്കരുത് എന്നും അതുപോലെ തന്നെ വ്യഭിചാരവും കളവും അഹങ്കാരവുമൊന്നും നമുക്കുണ്ടാകരുത് എന്നുമൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെ മൂന്ന് വിഭാഗത്തെപ്പറ്റി പറഞ്ഞു. സലാസത്തുൻ ലാ യൻളുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകളിലേക്ക് അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ നോക്കുകയില്ല. അൽ ആഖുലി വാലിദൈഹി, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവൻ. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ കൂടെ പല സ്ഥലങ്ങളിലും അള്ളാഹു തആല പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന എന്നാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നാണ്. ചേ എന്ന വാക്ക് പോലും അവരോട് പറയരുത് എന്നാണ്. അവരോട് കയർത്ത് സംസാരിക്കരുത് എന്നാണ്. ഹദീസിൽ കാണാം, വൻ പാപങ്ങളിൽപ്പെട്ടതാണ് മാതാപിതാക്കളെ ധിക്കരിക്കുക എന്നുള്ളത്. ശിർക്ക് ചെയ്യാൻ നിർബന്ധിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ പോലും ആ ശിർക്ക് ചെയ്യുന്ന വിഷയത്തിൽ അവരെ അനുസരിക്കേണ്ടതില്ലെങ്കിലും ഭൗതികമായ വിഷയത്തിൽ അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ സഹവസിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാതാപിതാക്കളെ ധിക്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിഗണന ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാകുന്നു എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തത്, ഈ ഹദീസിൽ പറഞ്ഞ ഒന്നാമത്തെ വിഷയം മാതാപിതാക്കളെ ധിക്കരിക്കുന്നവൻ എന്നാണ്. രണ്ടാമത്തെ വ്യക്തി വൽ മർഅത്തുൽ മുതറജ്ജില, പുരുഷന്റെ കോലം കെട്ടുന്ന സ്ത്രീ എന്നാണ്. പുരുഷനെപ്പോലെ മുടിവെട്ടുന്ന സ്ത്രീകൾ, പുരുഷനെപ്പോലെ വസ്ത്രം ധരിച്ച് നടക്കുന്ന സ്ത്രീകൾ, പുരുഷനെപ്പോലെ ആവാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ. ഗൗരവമായി മനസ്സിലാക്കേണ്ടതാണ്, അള്ളാഹു തആല അത്തരം ആളുകളെ പരിഗണിക്കുകയില്ല. വേറെ ഹദീസിൽ കാണാം, പുരുഷവേഷം കെട്ടുന്ന സ്ത്രീകളെയും സ്ത്രീവേഷം കെട്ടുന്ന പുരുഷന്മാരെയും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു എന്നാണ്. പല ആളുകളും തങ്ങളുടെ മക്കളെ, ചില ആൺമക്കളെയൊക്കെ ചില ആൾക്കാർ പെൺമക്കളെ വളർത്തുന്നത് പോലെ വളർത്തും. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരിക്കും പെൺകുട്ടി ഉണ്ടാവണമെന്ന്. പക്ഷേ നാലാമത്തെ കുട്ടിയും ആൺകുട്ടിയാകുമ്പോൾ ആ കുട്ടിയെ പിന്നെ പെൺകുട്ടിനെ വളർത്തുന്നത് പോലെ വളർത്തുക. അങ്ങനത്തെ ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ പെൺമക്കൾ മാത്രമേ ഉള്ളൂ, ആൺമക്കളില്ല. അതുകൊണ്ട് ആൺമക്കളെ പുറത്തിറക്കുന്നത് പോലെ തന്നെ പെൺമക്കളെ പുറത്തിറക്കുക, പെൺകുട്ടികളെ ആണായിട്ട് വളർത്തുക, ആൺമക്കളെ പെണ്ണായിട്ട് വളർത്തുക. നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല നമ്മെ ആണാക്കിയെങ്കിൽ നമുക്കതിൽ അഭിമാനം വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. അള്ളാഹ് ഒരു സ്ത്രീയെ പെണ്ണായി സൃഷ്ടിച്ചെങ്കിൽ അവൾക്കതിൽ അഭിമാനം വേണം. എനിക്കെന്തുകൊണ്ട് പുരുഷന്മാരെ പോലെ ആവാൻ കഴിയുന്നില്ല എന്ന ചിന്തയല്ല.
ഞാൻ ഒരു സ്ത്രീയായിട്ടാണ് അള്ളാഹു എന്നെ സൃഷ്ടിച്ചത്, അതുകൊണ്ടൊരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നാണ് ഒരു സ്ത്രീ ആലോചിക്കേണ്ടത്. ഞാനൊരു പുരുഷനാണ്, അതുകൊണ്ട് എനിക്ക് പുരുഷനായി ഞാൻ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് എന്നാണ് ഒരു പുരുഷൻ ആലോചിക്കേണ്ടത്. അൽ മർഅത്തുൽ മുതറജ്ജില എന്ന് പറഞ്ഞാൽ പുരുഷക്കോലം കെട്ടുന്ന സ്ത്രീകളെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട്. നേരെ തിരിച്ചും ഈ ഹദീസിൽ പറയുന്നത് അവർ അള്ളാഹു തആല ഖിയാമത്ത് നാളിൽ നോക്കുകയില്ല എന്നാണ്. ചില മത്സരങ്ങൾക്ക് വേണ്ടിയോ സ്കൂളിലെ കലോത്സവങ്ങൾക്ക് വേണ്ടിയിട്ടോ മറ്റു നാടകങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ആൺകുട്ടിയെ പെൺകുട്ടിയായിട്ട് അഭിനയിപ്പിക്കുക, നേരെ തിരിച്ചു ചെയ്യിപ്പിക്കുക, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദീൻ വിലക്കിയ ഗൗരവകരമായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ള സൃഷ്ടിച്ച ഹൽക്കിൽ അപ്പുറത്തൊന്ന് ആഗ്രഹിക്കുന്നതിന് തുല്യമാണിത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വദ്ദയ്യൂസ്, കൂട്ടിക്കൊടുപ്പുകാരൻ. എന്താ കൂട്ടിക്കൊടുപ്പുകാരൻ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുകയാണെങ്കിൽ തൻ്റെ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ തൻ്റെ കീഴിലുള്ള സ്ത്രീകളെ മ്ലേച്ഛമായ പ്രവർത്തനത്തിനു വേണ്ടി ഒരുക്കി കൊടുക്കുന്നവൻ. ഇവിടെ ആരും മനഃപൂർവ്വം സ്ത്രീകളെ വൃത്തികേടിന് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കാറില്ലെങ്കിലും മുസ്ലിം സമൂഹത്തിലെ യുവാക്കൾ, അതുപോലെ തന്നെ ഇവിടെയുള്ള രക്ഷിതാക്കൾ, ഇവിടെയുള്ള സഹോദരിമാർ, അവരൊക്കെ ഗൗരവമായി മനസ്സിലാക്കേണ്ടത് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം മക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നത് ഉപ്പയാണ്. കൃത്യമായി ഔറത്ത് മറയാത്ത വസ്ത്രം പെൺമക്കൾക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവരെ അന്യപുരുഷന്മാർ കൊളുത്തി വലിക്കുന്നുവെങ്കിൽ, അവരിലേക്ക് വൃത്തികെട്ട കണ്ണുകൾ ആരെങ്കിലും എറിയുന്നുണ്ടെങ്കിൽ ഈ പിതാവ് അതിന് ഉത്തരവാദിയാണ്. അതുപോലെ തന്നെ വൃത്തികേടുകൾക്ക് സാഹചര്യം സൃഷ്ടിക്കുന്ന രൂപത്തിൽ നമ്മുടെ മക്കളുടെ കൈകളിൽ മൊബൈൽ ഫോൺ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടെങ്കിൽ, അവരെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ, അവരെന്ത് കണ്ടോട്ടെ എനിക്ക് കുഴപ്പമില്ല, അവരെവിടെ പോയാലും എനിക്ക് പ്രശ്നമില്ല, എപ്പോൾ വന്നാലും എനിക്ക് പ്രശ്നമില്ല, കുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ, കൂട്ടിക്കൊടുപ്പുകാരൻ ദയ്യൂസ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞത്. തിന്മക്കുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കരുത്. ഒരിക്കലൊരു പിതാവറിയാതെ ഒരു മകൾക്ക് വസ്ത്രം വാങ്ങിക്കാൻ കഴിയില്ല, കല്യാണത്തിന് മുമ്പാണെങ്കിൽ. അതുകൊണ്ട് ഗൗരവമായി നമ്മൾ മനസ്സിലാക്കുക, അവരുടെ ഡ്രസ് കോഡ്, അത് മകളുടെ വിഷയമായാലും ഭാര്യൻ്റെ വിഷയമായാലും ഒക്കെ ഈ ഒരു പരിധിയിൽ തന്നെയാണ് വരിക. പെൺമക്കളുടെ ഫോട്ടോ, സഹോദരിമാരുടെ ഫോട്ടോ, ഉമ്മയുടെ ഫോട്ടോ, അല്ലെങ്കിൽ ഭാര്യയുടെ ഫോട്ടോ, കുടുംബ ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ ഈ ഒരു ഹദീസിൻ്റെ വിശാലമായ പരിധിയിൽ വരുമെന്ന് നമ്മൾ ഗൗരവമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യൻദുറുല്ലാഹു ഇലാ റജുലിൻ ജാമഅ ഇംറതഹു ഫീ ദുബൈഹാ. തൻ്റെ ഭാര്യയെ പിന്തോരത്തിലൂടെ സമീപിക്കുന്ന ഒരു പുരുഷൻ അവൻ അല്ലാഹു തആല പരിഗണിക്കുകയില്ല, അവനിലേക്ക് അല്ലാഹു തആല നോക്കുകയില്ല എന്നാണ്. അത് വളരെ ഗൗരവമായ ഒരു വിഷയമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ എല്ലാ രൂപത്തിലുമുള്ള മ്ലേച്ഛതകളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും തിന്മകളിൽ നിന്നും നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യവും സ്നേഹവും പരിഗണനയും ലഭിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.